ഹായ്, ഇന്ന് നമ്മുടെ യാത്ര കുമരകത്തേക്കാണ്. ചേർത്തലയിൽ നിന്ന് ഏകദേശം 16 കിലോമീറ്ററും ചങ്ങനാശ്ശേരിയിൽ നിന്നാണ് വരുന്നതെങ്കിൽ 31 കിലോമീറ്ററും കവണാറ്റിൻകര എന്ന സ്ഥലത്താണ് കുമരകം ബേർഡ് സാങ്ച്വറി. സീസണിൽ ചെന്നാൽ പക്ഷികളെ നമുക്ക് കാണാൻ പറ്റും. ഇന്നെനിക്കൊന്നും കാണാൻ പറ്റിയില്ല. പക്ഷേ ആ കണ്ടൽക്കാടിന്റെ ഇടയ്ക്ക് കൂടിയുള്ളൊരു 2 കിലോമീറ്റർ മേളിലുള്ള നടപ്പ്, നല്ല കാം ആൻഡ് ക്വയറ്റായിട്ടുള്ള ആ യാത്ര, അതൊരു അനുഭവം തന്നെ കേട്ടോ. നടന്ന് തളർന്നു ചെല്ലുമ്പോൾ നമ്മളെ കാത്തിരിക്കുന്ന വേമ്പനാട് കായലിന്റെ കാഴ്ചകളാണ് കണ്ടു നോക്കുക. ആ തളർച്ചയെല്ലാം മറന്ന് ആ ചാരുബെഞ്ചിൽ കുറച്ച് നേരം ഇരുന്നാൽ ആ ഞാൻ പോകുന്ന സ്ഥലത്ത് എന്താണ് കാണുന്നത് അത് പച്ചയായി തന്നെ നിങ്ങളോട് പറയാൻ വേണ്ടിയാണ് ചാനൽ. വലിച്ചു നീട്ടി ബോറടിപ്പിക്കലൊന്നുമില്ല. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ഫോളോ ചെയ്യണേ, ലൈക്ക് ആൻഡ് ഷെയർ ചെയ്ത് സഹായിക്കണം. അപ്പോൾ നന്ദി, അടുത്ത വീഡിയോയിൽ കാണാം.